തോണ്ടാ എന്നോട് ഞങ്ങൾക്ക് ഇന്നുണ്ടായേ
കുറച്ച്
കയ്യോടെ ചൊല്ലി
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ നബിയിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്.
ഒരു മിനിറ്റ് നിർത്തണം വേഗം.
പ്രിയപ്പെട്ട പണ്ഡിതന്മാരെ, എല്ലാത്തിലുമുപരി ആർദ്രസാന്ദ്രമായ പ്രവാചക പ്രണയം ഒരു തുലാമയ പോലെ വർഷിക്കുന്ന ഈ സായാഹ്നത്തിൽ സന്നിഹിതരായ എൻ്റെ പ്രിയപ്പെട്ട പ്രവാചക സ്നേഹികളെ, ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്കിപ്പുറവും ആ പവിത്രമായ ഓർമ്മകൾക്ക് മുമ്പിൽ നയനങ്ങൾ സജലങ്ങളായി ചുണ്ടുകൾ വിതുമ്പി വിറക്കുകയാണ്. ഹൃദയങ്ങൾ ഒരു മഞ്ഞുമല പോലെ ഉരുകിയൊലിക്കുകയാണ്. ഇത്രയേറെ മനുഷ്യ മനസ്സിനെ കടല് പോലെ സ്വാധീനം ചെലുത്തിയ വേറൊരു ചരിത്ര പുരുഷനും ഈ ലോകത്ത് കഴിഞ്ഞു പോയിട്ടില്ലല്ലോ യാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. സുവർഗത്തിന്റെ സുന്ദരമായ മിഹ്റാബിൽ സുവർണ ലിപികളാൽ എഴുതപ്പെട്ട ആ സുന്ദരമായ നാമമല്ലേ അത്? ഹർഷിന്റെ മഹസ്തരമായ സ്തംഭങ്ങളിൽ ബഹുമാനിച്ച് ആദരിച്ച് ഉല്ലേഖിതമായ ആ പവിത്രമായ സുന്ദരമായ നാമം.
പറുദീസയിലുണ്ടൊരു മുല്ല, പരിഭാവനമായോരാസർ മുല്ല, പരിശോഭിതമാണാ നബിയുള്ള പാരിൽ പരിശുദ്ധ റസൂലോരെ സ്വല്ലല്ലാഹ്.
അതെ, ആ ഹബീബിനൊന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കണേ. നാം എല്ലാവരും ഭാഗ്യവാന്മാരാണ്. നമുക്കെല്ലാവർക്കും ഉപ്പയുണ്ട്, ഉപ്പയിൽ നിന്നുള്ള സ്നേഹം അനുഭവിക്കാനുള്ള ഭാഗ്യമുണ്ട്. എന്നാൽ ആ ഹബീബിനൊന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കണേ. ആ ഹബീബ് ഈ ലോകത്തിലേക്ക് പൂജാതനാകുന്നതിന് മുമ്പേ സ്വന്തം പിതാവ് ഈ ലോകത്തോട് വിട പറഞ്ഞു പോയി. ഹബീബിൻ്റെ ഉപ്പ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയി. ഹബീബിന് ഉപ്പ എന്ന് വിളിക്കാൻ ആരുമില്ല. ആ സമയത്ത് സ്വന്തം മാതാവ് ഗർഭം ചുമന്നുകൊണ്ട് ഹബീബിനെ പ്രസവിച്ചു. അങ്ങനെ ഹബീബിനെ ആറാം വയസ്സ് വരെ ഉമ്മ പോറ്റി വളർത്തുകയാണ്. ഉമ്മ ഹബീബിനെ നല്ലവണ്ണം പോറ്റി വളർത്തി, ഒരു കുറവുകൾ കൊടുക്കാതെ, ഒരു നേരത്ത് ഹബീബിന് ബുദ്ധിമുട്ടുകൾ നൽകാതെ ഹബീബിനെ സുഖമായി ആറാം വയസ്സ് വരെ ആ പൊന്നുമ്മ ഹബീബിനെ നോക്കി വളർത്തി. എന്നാൽ ഒരു ദിവസം ഹബീബിൻ്റെ ആ ഉമ്മ ആമിന ബീവി റളിയല്ലാഹു അൻഹ അതാ ആ ഹബീബിൻ്റെ ഉമ്മ അങ്ങനെ ഒരു ദിവസത്തിൽ വീട്ടിൽ ആ പനയോലകൾ കൊണ്ടുമേഞ്ഞ ആ പവിത്രമായ ആ ചെറിയ വീട്ടിൽ ഹബീബിനെ ഉറക്കിക്കൊണ്ട് നാഥനോട് ദുആ ചെയ്യുന്നുണ്ട്. നാഥാ അല്ലാ, എൻ്റെ പൊന്നുമോനെ നിന്നിലേക്ക് ഞാൻ ഏൽപ്പിക്കുകയാണ്. ഞാനിതാ നിന്നിലേക്ക് വരികയാണ്. എൻ്റെ പിഞ്ചോമന പൈതലിനെ നിന്നെ നോക്കാൻ നീ മാത്രമേ ഉള്ളൂ. നിന്നിലേക്ക് എൻ്റെ മകനെ ഞാൻ ഏൽപ്പിക്കുകയാണ് അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഉമ്മ ആ ചെറ്റക്കുടിലിനകത്ത് നിന്നും അങ്ങനെ ഓർക്കുകയാണ് അല്ലാഹുവിനെ.
പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിൽ അതു നിധിയാണേ, പടിവാതിൽ ചെറുതടിയാണേ, നബി തങ്ങള് പൂങ്കുടിലാണേ. കനിവാം നബിയോരുടെ ഈരപ്പെടലുകൾ കണ്ട് ഖൈറാം സുഹബോരുടെ ഈരപ്പെടലുകൾ കണ്ട് അതു കേട്ട് സുന്ദീഖിൻ വിളിയാളം യാ റസൂലേ. അതിർവപ്പൂവാം ബിലാൽ സ്വരനാദം യാ റസൂലേ.
പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിലതു നിധിയാണേ, പടിവാതിൽ ചെറുതടിയാണേ, നബി തങ്ങളെ പൂങ്കുടിലാണേ.
അതാ ആ ഹബീബ് പിന്നീട് അങ്ങോട്ട് ജീവിച്ച ജീവിതമെന്ന് പറയുന്നത് പ്രയാസത്തിൻ്റെയും ദുഃഖങ്ങളുടെയും ദുരിതങ്ങളുടെയും ജീവിതമാണ് ജീവിച്ചത്. ഹബീബിൻ്റെ ഉപ്പയും ഉമ്മയും ലോകത്തോട് വിട പറഞ്ഞു. പിന്നീട് ഹബീബിനെ നോക്കി വളർത്തിയത് സ്വന്തം മൂത്താപ്പയായ അബ്ദുൽ മുത്തലിബായിരുന്നു. അബ്ദുൽ മുത്തലിബ് അങ്ങനെ നോക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഹബീബുണ്ടല്ലോ, ആ ഹബീബിൻ്റെ പന്ത്രണ്ടാം വയസ്സായിരിക്കുകയാണ്. ആ ഹബീബിൻ്റെ പന്ത്രണ്ടാം വയസ്സിലതാ അല്ലാഹ് ആ ഹബീബിനെ നോക്കി വളർത്തിയ പന്ത്രണ്ടാം വയസ്സ് വരെ നോക്കി വളർത്തിയ ആ ആ അബ്ദുൽ മുത്തലിബ് ലോകത്തോട് വിട പറഞ്ഞു പോവുകയാണ്. പിന്നീട് ഹബീബ് അങ്ങോട്ട് ജീവിച്ചു, അങ്ങനെ ജീവിച്ചു. പ്രയാസങ്ങളുടെയും ദുരിതങ്ങളുടെയും ജീവിതത്തിൽ ഹബീബ് അങ്ങനെ ജീവിച്ചു. ഹബീബ് അങ്ങനെ ജീവിച്ച് ഹബീബിൻ്റെ ഇരുപത്തിരണ്ടാം വയസ്സായ സമയത്ത് ഹബീബിൻ്റെ ഇരുപത്തിരണ്ടാം വയസ്സായ സമയത്ത് ഹബീബ് ഖദീജ ബീവി റളിയല്ലാഹു ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്തു. അങ്ങനെ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെ ആ ഹബീബ് വിവാഹം ചെയ്തുകൊണ്ട് ആ ഹബീബ് പിന്നീട് ആ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ കൂടെ അങ്ങനെ ജീവിക്കാമെന്ന് കരുതി അങ്ങനെ ജീവിച്ചു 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 ഹബീബ് അങ്ങനെ ജീവിക്കുകയാണ്. ആ ഹബീബ് അങ്ങനെ ജീവിച്ചു കൊണ്ട് പോവുകയാണ്. സമയത്തിൽ ഹബീബിന് നാൽപ്പത് വയസ്സായി. ഹബീബിന് നുബുവത്ത് ലഭിക്കുകയാണ്. ഹബീബ് നുബുവത്ത് ലഭിച്ച് മക്ക പ്രദേശത്ത് ഹബീബ് ഇസ്ലാമിലേക്ക് ഇസ്ലാമിലേക്ക് എല്ലാ മുഅ്മിനുകളാവാൻ വേണ്ടി എല്ലാവരെയും ഹബീബ് ക്ഷണിച്ചുകൊണ്ടു. അങ്ങനെ ആ ഹബീബുണ്ടല്ലോ എല്ലാവരെയും ഇങ്ങനെ ഇസ്ലാമിലേക്ക് പ്രബോധനം ചെയ്ത് കുറേ ആളുകളെല്ലാം ഇസ്ലാമിലേക്ക് വന്നു. പക്ഷേ പല ആളുകളുടെയും ഇസ്ലാമിലേക്ക് വരുന്നവരെക്കാൾ ധാരാളമായിട്ട് ഹബീബിനെ ഹബീബെ, നീ ഒരു കള്ളപ്രവാചകനാണ്, നീ തമ്മാടിയാണ് ഹബീബേ.
ഹബീബേ, നീ ഒരു കള്ളപ്രവാചകനാണ്, നീ തെമ്മാടിയാണ് ഹബീബേ.
നീ അള്ളാഹുവിൻ്റെ ദൂതനാണെന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കും നിന്നെ?
നീ അള്ളാഹുവിന്റെ ദൂതനാണെന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കും നിന്നെ?
ആരാണ് നിന്നെ വിശ്വസിക്കുക?
ആരാണ് നിന്നെ വിശ്വസിക്കുക?
ആരും വിശ്വസിക്കാൻ പോകുന്നില്ല.
ആരും വിശ്വസിക്കാൻ പോകുന്നില്ല.
നിന്നിലേക്ക് കടന്നു വന്നവരെല്ലാവരും ബുദ്ധിയില്ലാത്തവരാണ്, അവർക്കൊന്നും ചിന്തിക്കാൻ ബുദ്ധിയില്ലാത്തവരാണ് ഹബീബേ എന്ന് പറഞ്ഞുകൊണ്ട് ഹബീബിനങ്ങനെ ഹബീബിൻ്റെ മനസ്സുകളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ തറക്കുന്ന ഓരോ വാക്കുകളും മക്കാ ഖുറൈശികൾ ഹബീബിനോട് പറയുകയാണ്.
നിന്നിലേക്ക് കടന്നു വന്നവരെല്ലാവരും ബുദ്ധിയില്ലാത്തവരാണ്, അവർക്കൊന്നും ചിന്തിക്കാൻ ബുദ്ധിയില്ലാത്തവരാണ് ഹബീബേ എന്ന് പറഞ്ഞുകൊണ്ട് ഹബീബിനങ്ങനെ ഹബീബിന്റെ മനസ്സുകളുടെ ഉള്ളിന്റെ ഉള്ളിൽ തറക്കുന്ന ഓരോ വാക്കുകളും മക്കാ ഖുറൈശികൾ ഹബീബിനോട് പറയുകയാണ് പറയുകയാണ്.
അങ്ങനെ ഹബീബ് ഖദീജ റളിയല്ലാഹു അൻഹയോട് കൂടെ ജീവിച്ചു.
അങ്ങനെ ഹബീബ് ഖദീജ റളിയല്ലാഹു അൻഹയോട് കൂടെ ജീവിച്ചു.
അങ്ങനെ ജീവിക്കുമ്പോൾ ഖദീജ ബീവിയും ഈ ലോകത്തോട് വിട പറഞ്ഞു പോവുകയാണ്.
അങ്ങനെ ജീവിക്കുമ്പോൾ ഖദീജ ലോകത്തോട് വിട പറഞ്ഞു പോവുകയാണ്.
അങ്ങനെ ഹബീബ് പൂർണ്ണമായിട്ടും ഒറ്റക്കായി.
അങ്ങനെ ഹബീബ് പൂർണ്ണമായിട്ടും ഒറ്റക്കായി.
ഹബീബിന് ഇനി ആരുമില്ല.
ഹബീബിന് ആരുമില്ല.
ഹബീബ് ഒറ്റപ്പെട്ടു പോയി.
ഹബീബ് ഒറ്റപ്പെട്ടു പോയി.
ഹബീബിന് ഇനി സങ്കടങ്ങൾ പറയാൻ ആരാണുള്ളത്?
ഹബീബിന് ഇനി സങ്കടങ്ങൾ പറയാൻ ആരാണുള്ളത്?
ഹബീബിന് ആരുമില്ല.
ഹബീബിന് ആരുമില്ല.
ഹബീബ് ഒറ്റപ്പെട്ടു പോയ ആ ഹബീബുണ്ടല്ലോ, ആ മക്കാ ഖുറൈശികൾ ഹബീബ് ഒറ്റപ്പെട്ടു എന്നറിഞ്ഞു.
ഹബീബ് ഒറ്റപ്പെട്ടു പോയ ആ ഹബീബുണ്ടല്ലോ ഉണ്ടല്ലോ. ആ മക്കാ ഖുറൈശികൾ ഹബീബ് ഒറ്റപ്പെട്ടു എന്നറിഞ്ഞു.
സ്വന്തം അബ്ദുൽ മുത്തലിബ് എന്ന് പറയുന്ന മൂത്താപ്പയും ഖദീജ ബീവിയും മരണപ്പെട്ടു പോയതിനു ശേഷം ഹബീബ് ഒറ്റക്കാടെന്നറിഞ്ഞതുകൊണ്ട് മക്കാ ഖുറൈശികൾ ഹബീബിനെ മക്കയിൽ നിന്നും നാട് കടത്തുകയാണ്.
സ്വന്തം അബ്ദുൽ മുത്തലിബ് എന്ന് പറയുന്ന മൂത്താപ്പയും ഖദീജ ബീവിയും മരണപ്പെട്ടു പോയതിനു ശേഷം ഹബീബ് ഒറ്റക്കാണെന്നറിഞ്ഞതുകൊണ്ട് മക്കാ ഖുറൈശികൾ ഹബീബിനെ മക്കയിൽ നിന്നും നാട് കടത്തുകയാണ്.
ഹബീബിനെ നാട് കടത്തുകയാണ്.
ഹബീബിനെ നാട് കടത്തുകയാണ്.
ഹബീബിനെ വലിച്ച് ചീത്ത എറിഞ്ഞ് ചീത്ത പറഞ്ഞുകൊണ്ടും ചപ്പു ചറവുകൾ ചപ്പു ചവറുകൾ വാരി വാരി എറിഞ്ഞുകൊണ്ടും ഹബീബിനെ ആ മക്ക ഖുറൈശികൾ മക്ക എന്ന പ്രദേശത്ത് നിന്ന് ആട്ടിയോടിക്കുകയാണ്.
ഹബീബിനെ വലിച്ച് ചീത്ത എറിഞ്ഞ് ചീത്ത പറഞ്ഞുകൊണ്ടും ചപ്പു ചറവ് ചപ്പു ചവറുകൾ വാരി വാരി എറിഞ്ഞുകൊണ്ടും ഹബീബിനെ ആ മക്കാ ഖുറൈശികൾ മക്ക എന്ന പ്രദേശത്ത് നിന്ന് ആട്ടി ഓടിക്കുകയാണ്. ആട്ടി ഓടിക്കുക എന്ന് പറഞ്ഞാൽ മക്കാ ഖുറൈശികൾ എല്ലാവരും പിന്നാലെ കുട്ടികൾ പോലും കുട്ടികളടക്കം പോലും നബീബിന്റെ പിന്നാലെ ഓടിക്കൊണ്ട് ഹബീബിനെ ആട്ടി ഓടിക്കുകയാണ്.
ആട്ടിയോടിക്കുക എന്ന് പറഞ്ഞാൽ മക്ക ഖുറൈശികൾ എല്ലാവരും പിന്നാലെ കുട്ടികൾ പോലും കുട്ടികളടക്കം പോലും ഹബീബിൻ്റെ പിന്നാലെ ഓടിക്കൊണ്ട് ഹബീബിനെ ആട്ടിയോടിക്കുകയാണ്. അങ്ങനെ ഹബീബിനറിയില്ല ഇനി എങ്ങോട്ട് പോകണമെന്ന് ഹബീബിനറിയില്ല.
അങ്ങനെ ഹബീബിനറിയില്ല ഇനി എങ്ങോട്ട് പോകണമെന്ന് ഹബീബിനറിയില്ല.
ആ ഹബീബ് അങ്ങനെ ഇരിക്കുമ്പോൾ സ്വന്തം ഉമ്മാൻ്റെ നാടായ തോയിഫിൻ്റെ മണ്ണുണ്ട്.
ആ ഹബീബ് അങ്ങനെ ഇരിക്കുമ്പോൾ സ്വന്തം നാടായ തോയിഫിന്റെ മണ്ണുണ്ട്.
അന്ന് തോയിഫ് വലിയൊരു പട്ടണമാണ്.
വലിയൊരു പട്ടണമാണ്.
ആ പട്ടണത്തിലേക്ക് ഹബീബ് പോകാൻ ഒരുങ്ങി.
ആ പട്ടണത്തിലേക്ക് ഹബീബ് പോകാൻ ഒരുങ്ങി.
അങ്ങനെ ഹബീബ് തോയിഫിൻ്റെ മണ്ണിലേക്ക് ചെല്ലുകയാണ്.
അങ്ങനെ ഹബീബ് തോയിഫിന്റെ മണ്ണിലേക്ക് ചെല്ലുകയാണ്.
ഹബീബ് വിചാരിച്ചു, തോയിഫിൻ്റെ മണ്ണിൽ എന്നെ സ്വീകരിക്കാൻ എന്നെ സൽക്കരിക്കാൻ പലരും ഉണ്ടാകുമെന്ന് ഹബീബ് വിചാരിച്ചു.
ഹബീബ് വിചാരിച്ചു, തോയിഫിന്റെ മണ്ണിൽ എന്നെ സ്വീകരിക്കാൻ എന്നെ സൽക്കരിക്കാൻ പലരും ഉണ്ടാകുമെന്ന് ഹബീബ് വിചാരിച്ചു.
കാരണം ഹബീബിൻ്റെ ഉമ്മയുടെ നാടല്ലേ അത്.
കാരണം ഹബീബിന്റെ ഉമ്മയുടെ നാടല്ലേ അത്.
ഹബീബ് അങ്ങനെ വിചാരിച്ചുകൊണ്ട് തോയിഫിൻ്റെ മണ്ണിലേക്കെത്തി.
ഹബീബ് അങ്ങനെ വിചാരിച്ചുകൊണ്ട് തോയിഫിന്റെ മണ്ണിലേക്കെത്തി.
അതാ അവിടെ നിന്നുള്ള പ്രതികരണം ഹബീബിനെ പൂർണ്ണമായിട്ടും തളർത്തി കളയുന്നതായിരുന്നു.
അതാ അവിടെ നിന്നുള്ള പ്രതികരണം ഹബീബിനെ പൂർണ്ണമായിട്ടും തളർത്തി കളയുന്നതായിരുന്നു.
ഹബീബിനെ പൂർണ്ണമായിട്ടും തളർത്തിക്കൊണ്ട് ഹബീബിൻ്റെ ഹബീബിനെ പൂർണ്ണമായി തളർത്തിക്കൊണ്ട് ഹബീബിനെ അവിടെ നിന്ന് മാട്ടിയോടിക്കുകയാണ്.
ഹബീബിനെ പൂർണ്ണമായിട്ടും തളർത്തിക്കൊണ്ട് ഹബീബിന്റെ ഹബീബിനെ പൂർണ്ണമായി തളർത്തിക്കൊണ്ട് ഹബീബിനെ അവിടെ നിന്ന് മാറ്റിയോടിക്കുകയാണ്.
അങ്ങനെ ഹബീബ് ദൂരെ യാത്ര പോയിക്കൊണ്ടൊരു മൺതരുവി ഒരു മരത്തണലിൽ ഇരുന്നു കൊണ്ട് അങ്ങനെ ഹബീബ് അവിടെയും ഒറ്റപ്പെട്ടു.
അങ്ങനെ ഹബീബ് ദൂരെ യാത്ര പോയിക്കൊണ്ടൊരു മൺതരി ഒരു മരത്തണലിൽ ഇരുന്നു കൊണ്ട് അങ്ങനെ ഹബീബ് അവിടെയും ഒറ്റപ്പെട്ടു.
എന്നിട്ടും ഹബീബ് അവരുടെ ഉപദ്രവിക്കാൻ പോലും അവർക്ക് പറഞ്ഞില്ല.
എന്നിട്ടും ഹബീബ് അവരുടെ ഉപദ്രവിക്കാൻ പോലും അവർക്ക് പറഞ്ഞു.
ആ ഹബീബിനെ ഒന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കണേ.
ആ ഹബീബിനെ നിങ്ങൾ ആലോചിച്ച് നോക്കണം.
ആ ഹബീബിൻ്റെ ആ ഹബീബിൻ്റെ ഓർമ്മകളിലൂടെ ഒന്ന് നിങ്ങൾ പോകൂ.
ഹബീബിന്റെ ആ ഹബീബിന്റെ ഓർമ്മകളിലൂടെ നിങ്ങൾ പോകൂ.
ആ ഹബീബിൻ്റെ ഓർമ്മകളിലൂടെ ഒന്ന് പോകൂ.
അന്ത്യദൂതരെ ദൂരെ കാലത്താ മണ്ണിൽ ജന്മം കൊണ്ടിരുന്നെങ്കിൽ ഞാൻ ആറ്റലിൻ സ്വഹബത്തിൻ കൂട്ടത്തിൽ ഒരുവനായിരുന്നെങ്കിൽ ഞാൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്.
അല്ലാഹ് ഹബീബിനെ സ്വപ്നത്തിൽ ദർശിക്കാനുള്ള മഹാ സൗഭാഗ്യം എനിക്ക് നൽകണേ അല്ലാ. ഇവിടെ ഒരുമിച്ച് കൂടിയ എല്ലാവർക്കും ആ ഹബീബിനെ സ്വപ്നത്തിൽ കാണാൻ നീ ഭാഗ്യം നൽകണേ അല്ലാ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ പ്രസംഗം ഇവിടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. പ്രവാചകാനുരാഗത്തിന്റെ അലയൊലികൾ ഈ വിശുദ്ധമായ മജ്ലിസിൽ മുഖരിതമാകുന്നു. കണ്ണുനീർ പ്രമാണ പ്രണാമങ്ങളായി ഹബീബിന്റെ ഹളറത്തിലേക്ക്.